ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം 74 ശ്ലോകം 9,10. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം 9. അശ്വകം ഷക്ഷപണോത്സവസ്യ പുരതപ്രാരംഭത്തുര്യോപമാം ചാപദ്വംസമഹാധ്വനിസ്തവ വിഭോ ദേവാൻ ആരോമാഞ്ചയൻ. കംസസ്യാപി ച വേവുദാസ്തദുദിതാ കോദണ്ഡകണ്ഠദ്വയീം ചണ്ഡാപ്യാഹതാ രക്ഷിപൂരുഷദൈവരുത്കൂലിതോ ഭൂൻ ത്വയാം. അന്വയം അർത്ഥം. വിഭോ നാഥ, ശ്വ നാളെ, കംസക്ഷപണോത്സവസ്യ കംസവധമാകുന്ന ഉത്സവത്തിന്റെ പുരതഃ മുമ്പ് തന്നെ, പ്രാരംഭ ദുര്യോപമ ആരംഭവാദ്യത്തിന് തുല്യമെന്ന പോലെ, തവ അങ്ങയുടെ, ചാപധ്വംസ മഹാധ്വനി ചാപപഞ്ചനത്തിന്റെ വലിയ നാദം, ദേവാൻ ദേവന്മാരെ, അരോമഞ്ചയ രോമാഞ്ചം കൊള്ളിച്ചു. കംസസ്യാപി ച കംസനെ, തതുദിത അതിൽ നിന്നും ജനിച്ച, വേവുദഃ ഭയവും സംഭ്രമവും വിറയലും, കോദണ്ഡകണ്ഠദ്വയി ചണ്ഡാഭ്യാഹത രക്ഷിത പൂരുഷരവൈഹി വില്ലിന്റെ രണ്ട് കഷണങ്ങളും കൊണ്ട് കഠിനമായ പ്രഹരമേറ്റ നിലവിളിച്ച് കാവൽഭടന്മാരുടെ ശബ്ദങ്ങളെക്കൊണ്ട് ത്വയാ അങ്ങയാൽ ഉത്കൂലിത അഭൂത് കരകവിഞ്ഞതാ ആക്കി തീർത്തു. ഹരിഓം. സാരം. അടുത്ത ദിവസം കംസന്റെ വധമാകുന്ന മഹോത്സവം നടക്കുന്നത് ജനങ്ങളെ അറിയിക്കാൻ അടിച്ച് പെരുമ്പറനാദം പോലെ വില്ലൊടിഞ്ഞ ശബ്ദം ആകാശത്തിൽ ദേവന്മാർക്ക് രോമാഞ്ചവും അത് കംസനെ വിറയലും ഉണ്ടാക്കി. ഭടന്മാർക്ക് ഞെട്ടലുണ്ടാക്കി. അവർ ഉച്ചത്തിൽ ആക്രോശിച്ചു. അതും കൂടിയായപ്പോൾ കംസന്റെ ഭയം കരകവിഞ്ഞതായി തീർന്നു. ഹരി ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം 10. ശിഷ്ടൈ ദുഷ്ടജനൈശ്ച ദൃഷ്ടമഹിമാ പ്രീത്യാ ച ഭീത്യാ തഥാ സംപശ്യൻ പുരസമ്പദം പ്രവിചരൻ സായങ്കതോ വാടികാം ശ്രീദാംനാ സഹരാധികാ വിരഹജം ഖേദം വദൻ പ്രസ്വപൻ ആനന്ദനവതാരകാര്യഘടനാത് വാദേശ സംരക്ഷ മാം. അന്വയം അർത്ഥം. പ്രീത്യ സന്തോഷത്തോടുകൂടി, ദുഷ്ടജനൈ ദുഷ്ടന്മാരാൽ, ഭീത്യാച ഭയത്തോടുകൂടി, ദൃഷ്ടുമഹിമ മഹത്വം കാണപ്പെട്ടവനായി അങ്ങേ, പുരസമ്പദം മധുരാപുരിയുടെ ഐശ്വര്യത്തെ, സംപശ്യൻ കാണുന്നവനായി, പ്രവിചരൻ ചുറ്റി നടന്നു, സായം സന്ധ്യയ്ക്ക്, വാടികാം ബാഹ്യോദ്യാനത്തെ, ഗത പ്രാപിച്ചു. ശ്രീദാംനാ സഹ ഉറ്റ സുഹൃത്തായ ശ്രീദാമാവിനോടുകൂടി, രാധികാവിരഹജം രാധയെ പിരിഞ്ഞുണ്ടായ ദുഃഖത്തെ, വദൻ അയാളോട് പറഞ്ഞുകൊണ്ട്, പ്രസവൻ ഉറങ്ങിയവനായി, അവതാരകാര്യഘടനാൻ അവതാരകാര്യമായ കംസവധത്തിന് അവസരം വന്നതിനാൽ, ആനന്ദൻ സന്തോഷിക്കുന്നവനുമായ അങ്ങേ, വാദേശ ഗുരുവായൂരപ്പ, മാം ദുഃഖിതനായി എന്നെ, സംരക്ഷ രക്ഷിച്ചാലും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അന്വയം മൊത്തം. സാരം. ഭക്തന്മാരായ സജ്ജനങ്ങൾക്ക് ആനന്ദവും ദുഷ്ടന്മാർക്ക് ഭയവും നൽകുന്ന അങ്ങേ മധുരാപുരിയിലെ ഐശ്വര്യം കണ്ടുകൊണ്ട് സഞ്ചരിച്ച് സന്ധ്യാസമയത്തെ നന്ദാദികൾ വസിക്കുന്ന മധുരയിലെ ബാഹ്യോദ്യാനത്തിൽ ചെന്ന് ഇഷ്ടസഖാവായ ശ്രീദാമാവിനുണ്ണെ രാധാവിരഹം നിമിത്തമുള്ള ശോകം പറഞ്ഞ് ഉറങ്ങി. അതിനുശേഷം കംസവധത്തിന് അവസരം കിട്ടിയതിൽ ഭഗവാൻ ആനന്ദിച്ചു. ഹരി ഓം.